അഷറഫ് വി നെടിയനാടിൻ്റെ പ്രണയത്തിനും മരണത്തിനുമിടയിൽ ഒരു മരം എന്ന നോവലിലെ ഏഴാമത്തെ അധ്യായം സൽമയുടെ വഴികളിലെ പൂക്കൾ. അധ്യായം ഏഴ്, സൽമയുടെ വഴികളിലെ പൂക്കൾ. സൽമയുടെ പാത ഇപ്പോൾ കാടുകളിലൂടെയല്ല, ഒരു ചെറിയ കുന്നിൻ ചുവട്ടിലൂടെ, പഴയ മഴവെള്ളം ചാർന്ന കല്ലുകളുള്ള വഴിയിലൂടെ. കാൽവരികളിൽ പൂക്കൾ വിരിഞ്ഞിരിക്കുന്നു. വേലിയിലാടുന്ന കള്ളിക്കാടുകൾക്കിടയിൽ ചെറുപൂക്കൾ തലമോടിയുമായി നിൽക്കുന്നുണ്ട്. സൽമ ചിന്തിച്ചു, ഈ പൂക്കൾ അറ്റമറിയാതെ വളരുന്നു, വേരുകളില്ലാതെ നിൽക്കുന്നു. പക്ഷേ അതിനെന്താ ഇത്തരമൊരു നിദാനത? അവളുടെ ഉള്ളിൽ ഒരുപക്ഷേ മൂലവേദനയില്ലാത്ത സുന്ദരതയോടുള്ള ഒരു വിചിത്ര ഭക്തി വിരിയുന്നുണ്ടാവും. നിശബ്ദതയിൽ വസന്തമായി ഒരു ശബ്ദം. സൽമയുടെ കാൽ വഴിയിലെ ഒരു ചെറിയ കുടിലിൻ്റെ മുന്നിലെത്തി. അവിടെ ഒരു പ്രായം ചെന്ന സ്ത്രീ ഇരിക്കുന്നത് കണ്ടു. പച്ചനാട കൊണ്ട് തല മോടിയാക്കിയിരിക്കുന്നൊരു വയോധിക. മേരി എന്നായിരുന്നു അവരുടെ നാമം. പുതിയ പുലരിയിൽ നിലാവിനെയും ഓർക്കുന്ന പോലെ അവളുടെ കണ്ണുകളിൽ നക്ഷത്രശോഭ പടരുന്നത് കാണാം. അവൾക്ക് മനസ്സിൽ വേദനയുണ്ട്, കാത്തിരിപ്പിൻ്റെ വേദന. അതെ, അവൾ കാത്തിരിക്കുന്നതാണ് മകൾ നൂറയെ. വർഷങ്ങൾക്ക് മുമ്പ് ഒരു മഹൽ പോലെ സ്വപ്നങ്ങൾ ഉറപ്പിച്ചു പോയ നൂറ പിന്നീട് ഒരു എഴുത്തുപോലും അയച്ചിട്ടില്ല. കാത്തിരിപ്പിന് പൂവുണ്ടോ ഉമ്മ? സൽമ ചോദിച്ചു. മേരി പുഞ്ചിരിച്ചു. കാത്തിരിപ്പിൻ്റെ വേരില്ലാത്ത പൂവാണ് ഞാൻ ഈ വഴി നടന്നു വിരിപ്പിക്കുന്നത്. എത്ര കാലം പാതയിൽ പൂവിട്ടാലും മകളെ ഞാൻ തിരികെ കാണില്ലെന്നറിയാം. പക്ഷേ പൂക്കളാണ് എൻ്റെ പ്രാർത്ഥന. സൽമ സാന്ദ്രമായി നോക്കി. തൻ്റെ മനസ്സിനും ഈ ഉമ്മയുടേതുപോലെ ഒരു കാത്തിരിപ്പുണ്ട്. പക്ഷെ അതിനുള്ള പൂക്കൾ അവളിൽ ചുവപ്പുള്ള വേദനകളായി മാത്രമോ? നൂറ വെളിച്ചവും മേരി പ്രതീക്ഷയുമാകുന്നു. മേരിയുടെ ഓർമ്മകൾ പിന്നിൽ, പുതിയ വഴികൾ വീണ്ടും മുന്നിലേക്ക്. പക്ഷെ ഈ പാതയുടെ തുടർച്ചയിൽ ഒരു ചെറിയ പുലരിയാണ് ഒരു വെളിച്ചം. പക്ഷേ അതിന് നിറമില്ല. സൽമ മനസ്സിൽ എഴുതുന്നു, ഞാനിന്ന് വേരുകളില്ലാതെ പുഷ്പിക്കാൻ ശ്രമിക്കുന്നു. കാണാതെ പോയവരുടെ പേരിൽ ഞാൻ പൂവിട്ട് പൂജിക്കുന്നു. പ്രതീക്ഷയുടെ മണമില്ലാത്ത പൂക്കൾ, പക്ഷേ കാറ്റ് മാത്രം അതിനോട് സംസാരിക്കുന്നു. മുസ്തഫയുടെ ആത്മാവ് ഗ്രാമത്തിൽ മടിഞ്ഞിരിക്കുന്നു. ഗുരുവിൻ്റെ ആ വാക്കുകൾ ഇപ്പോഴും തലയിൽ. പക്ഷേ ആരാണ് സൽമയുടെ വഴികളിൽ വിരിയുന്ന പൂക്കൾ? അവൻ കാത്തുനിന്നു. ഒരു ദിവസം ആ വഴിയിൽ നടക്കാനാകും. ഒരു പുഷ്പം കയ്യിലെടുത്ത് ചുംബിക്കാനാവും. പക്ഷേ ആ പൂവ് ഇപ്പോൾ അവനോട് പറഞ്ഞു, നിന്റെ വരവില്ലാതെ ഞാൻ പൂത്തുപോയി. പൂവിൻ്റെ ഭാഷ പ്രണയത്തിൻ്റേത് മാത്രമായിരിക്കില്ല, നശിച്ചുപോയ സ്വപ്നങ്ങളുടേത് കൂടിയാണ്. മുസ്തഫയ്ക്ക് സൽമയെ കാണാം, എന്നാൽ അവൾക്കതറിയില്ല. സെൽമ പിറകോട്ട് നോക്കാതെ മുന്നോട്ട് നടക്കുകയാണ്. പക്ഷേ ഓരോ ചുവടിലും ഒരു പൂവ് വിരിയുന്നു, അവളെ പിന്തുടരുന്നവർക്ക് വേണ്ടിയുള്ള നിശബ്ദ സന്ദേശം പോലെ. അവൾ തൻ്റെ ഉള്ളിൽ പറഞ്ഞു, മരണം ഒരു പാത മാത്രമാണ്, പ്രണയം ഒരു പുഷ്പം പോലെ മരണത്തിനു മുകളിൽ വിരിയുന്നതാണ്. അഷറഫ് വി നെടിയനാടിൻ്റെ പ്രണയത്തിനും മരണത്തിനുമിടയിൽ ഒരു മരം എന്ന നോവലിലെ ഏഴാമത്തെ അധ്യായം സൽമയുടെ വഴികളിലെ പൂക്കൾ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.